മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ, അതായത് മാധ്യമങ്ങൾ മാത്രമല്ല, ചില ആക്രി നിരീക്ഷകരും പറഞ്ഞതാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു എന്നത്. നിങ്ങളുടെയൊക്കെ ചാനലിൽ വൈകുന്നേരം വന്നിരിക്കുന്ന കുറേ കള്ളപ്പണിക്കർമാർ ആണ് ഇതൊക്കെ പറഞ്ഞതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ചാനൽ ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുന്ന ശ്രീജിത്ത് പണിക്കരെയായിരുന്നു സുരേന്ദ്രൻ ലക്ഷ്യമിട്ടത്. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ശ്രീജിത്ത് പണിക്കർ Facebook ഇൽ ഒരു പോസ്റ്റിലൂടെ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. അതോടെ സുരേന്ദ്രൻ പതിവ് പോലെ ഇളിഭ്യനായി മാറുകയും ചെയ്തു. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകൻ്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികമാണ്. സ്വന്തം അധ്വാനത്തിൻ്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-ൽ 1 പോലും നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തീർത്തും അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങയ്ക്ക് തോന്നിയില്ലേയാവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ നിങ്ങളുടെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. ഇത്രയും പറഞ്ഞുകൊണ്ട് കൂടെ ഒരു ചിത്രം കൂടി പണിക്കർ പങ്കുവച്ചിട്ടുണ്ട്, ചെറിയുള്ളി തൊലിയുരിച്ചത് എന്ന പേരിൽ. വാസ്തവത്തിൽ സുരേന്ദ്രൻ ചോദിച്ച് മേടിച്ച അടി തന്നെയാണിത്. ആ പോസ്റ്റിന് കീഴിൽ BJP അനുയായികൾ പോലും സുരേന്ദ്രനെതിരായിട്ട് തന്നെയാണ് കമൻറ്റുകൾ ഇടുന്നത്. CAA മുതൽ ഇങ്ങോട്ടുള്ള പല കാര്യങ്ങളും സാധാരണ ജനത്തിന് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിച്ചും കേന്ദ്ര പ്രതിപക്ഷത്തിൻ്റെയും കേരള സർക്കാരിൻ്റെയും പല കള്ളത്തരങ്ങളും തെളിവ് സഹിതം പൊളിച്ചടുക്കിയ ആളുമാണ് ശ്രീജിത്ത് പണിക്കർ. അതിൻ്റെ ഗുണം കിട്ടിയത് കേരളത്തിലെ BJP എന്ന പാർട്ടിക്കാണ്. ഈ പറയുന്ന സുരേന്ദ്രനെ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഉപകാരം ഇന്നേ വരെ BJPക്ക് ഉണ്ടായതായി ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. സുരേഷ് ഗോപിയുടെ വിജയത്തിലും സുരേന്ദ്രൻ 1% പോലും പങ്കുവഹിച്ചിട്ടില്ല. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയുടെയും കാലാവധി തീരുകയാണ്. എതിർ പാർട്ടിക്കാരെയും സ്വന്തം പാർട്ടിയിലുള്ളവരെയും വരെ സാമ്പത്തിക ലാഭത്തിനായി ഒതുക്കാൻ മടിയില്ലാത്ത നേതാവാണ് കെ സുരേന്ദ്രൻ.
സുരേന്ദ്രൻ്റെ കുതികാൽ വെട്ടലും കാലുവാരലും കാരണം ഒതുങ്ങിപ്പോയ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. എന്നാലിപ്പോൾ കേന്ദ്ര നേതാക്കൾ ശോഭയെ അംഗീകരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് സുരേന്ദ്രനെ മാറ്റി ശോഭ വന്നാലും അത്ഭുതപ്പെടാനില്ല. കേരളത്തിൽ BJPയുടെ മുന്നേറ്റത്തിന് തുരങ്കം വെക്കുന്ന സുരേന്ദ്രനെ ജനം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. BJPയെ കേരളത്തിൽ KJP ആക്കി മാറ്റിയ സുരേന്ദ്രൻ എന്ന കള്ളനാണയത്തെ ആളുകൾ തിരിച്ചറിയണം. അത് കുറെ കൂടി വ്യക്തമാക്കി തന്ന ശ്രീജിത് പണിക്കർ തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു.